നമസ്കാരം. പുതിയൊരു ദൈവിക യാത്രയിലേക്ക് എല്ലാവർക്കും ഹൃദയപൂർവ്വം സ്വാഗതം. നമുക്കൊക്കെ ഉറക്കത്തിൽ കാണുന്ന സ്വപ്നങ്ങൾ ചിലപ്പോൾ വെറും കാഴ്ചകളായിരിക്കും. പക്ഷേ അതിൽ ചിലത് ദൈവം നമുക്ക് നൽകുന്ന മുന്നറിയിപ്പുകളോ അനുഗ്രഹ സൂചനകളോ ആകാം. ഇന്ന് പറയാൻ പോകുന്നത് നല്ല കാലം വരാൻ പോകുമ്പോൾ ദൈവം നിങ്ങൾക്ക് മുന്നോടിയായി കാണിക്കുന്ന ചില സ്വപ്നങ്ങൾ. ഇവയെ നിങ്ങൾ കണ്ടാൽ അറിയിക്കാതെ തന്നെ നല്ലതിന്റെ വാതിൽ തുറക്കാനാണ് പോകുന്നത്. ഇവയിൽ ഏതെങ്കിലും സ്വപ്നം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എങ്കിൽ നിങ്ങളുടെ ജീവിതം ഇനി രക്ഷപ്പെടാൻ പോവുകയാണ്. ഒന്നാമതായി മഴവില്ല് കാണുന്ന സ്വപ്നം. മഴവില്ല് സ്വപ്നത്തിൽ കാണുന്നത് ഭാഗ്യത്തിന്റെ ദേവത നിങ്ങളുടെ പിന്നാലെ വരുന്നതിന് സൂചനയാണ്. ഇത് കാണുന്നവർക്ക് ആന്തരിക സന്തോഷവും മക്കളിലൂടെ സന്തോഷവും പ്രണയത്തിൽ വിജയവും ജീവിതത്തിൽ ഉയർച്ചയും വരും. രണ്ടാമതായി ആനയെ കാണുന്ന സ്വപ്നം. ആന മഹാസമ്പത്തിന്റെയും വിജയം കൊണ്ടുള്ള ദൈവിക പ്രതീകമാണ്. ഈ സ്വപ്നം വരുമ്പോൾ നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ വേഗത്തിൽ നടക്കും. ശത്രുദോഷങ്ങൾ മാറും. കണ്ടകശനി പോലും ശമിക്കും. മൂന്നാമതായി സ്വന്തം മരണം സ്വപ്നത്തിൽ കാണൽ ഭയപ്പെടുത്തുന്ന ഒരു കാഴ്ചയായെങ്കിലും ഇത് കാണുന്നത് വലിയ ശുഭലക്ഷണമാണ്. പുതിയൊരാരംഭം, പുനർജന്മം പോലെ നീണ്ട പ്രതീക്ഷയുള്ള ജീവിതം തുടങ്ങാനാണ് സൂചന. പല ആളുകൾ തെറ്റായി ഭയപ്പെടുന്നു. പക്ഷേ ഇത് ആത്മവിശുദ്ധിയും ആഗ്രഹങ്ങൾ പൂവണിയാനുള്ള ദൈവിക സൂചനയും ആണ്. നാലാമതായി ഗണപതി ഭഗവാനെ നേരിട്ട് കാണുന്ന സ്വപ്നം. ഇത് അപൂർവം ചിലർക്ക് തോന്നുന്നതാണ്, എന്നാൽ അത്ഭുതകരമാണ്. ഇത് കാണുന്നത് വലിയ വിജയ സൂചനയാണ്. ഇതൊരു പക്ഷേ വലിയ തടസ്സങ്ങൾ നീങ്ങി ആഗ്രഹങ്ങൾ സഫലമാകുന്ന സമയം തുടങ്ങുകയാണ്. അഞ്ചാമതായി തേൻ കാണുന്ന സ്വപ്നം. തേനിനൊപ്പം വരുന്ന സ്വപ്നം സുഖസമൃദ്ധിയുടെ, സന്തോഷത്തിന്റെ, സാമ്പത്തിക വളർച്ചയുടെ സൂചനയാണ്. ഈ സ്വപ്നം വന്നാൽ അറിയണം, നിങ്ങളുടെ ജീവിതത്തിൽ പുതിയൊരു സ്വാഭാവിക ഐശ്വര്യം വരാൻ പോകുന്നു.
ആറാമതായി ചിക്കൻ പോക്സ് അല്ലെങ്കിൽ വസൂര്യ രോഗം കാണുന്നത്. ഇത് ഭയക്കേണ്ട സ്വപ്നമല്ല. പൂർണ്ണമായും ഭയങ്ങൾ ഒഴിഞ്ഞ് ഒരു വലിയ സൗഭാഗ്യം വന്നു ചേരാനിരിക്കുന്നതിന്റെ മുന്നറിയിപ്പാണ്. ഇതിന് പിന്നാലെ മാറ്റങ്ങൾ സംഭവിക്കും. ഏഴാമതായി താമരപ്പൂവ് അല്ലെങ്കിൽ നമ്പർ കാണുന്നത്. ഇത് കണ്ടാൽ ലോട്ടറി ഭാഗ്യത്തിന്റെ സൂചന തന്നെ. ഇത് അപൂർവം ചിലർ കണ്ടാൽ നിങ്ങളുടെ ഭാഗ്യരേഖ തന്നെ മാറിയേക്കാം. ഈ പറയുന്ന ഏതെങ്കിലും സ്വപ്നം നിങ്ങളെ ഒരിക്കൽ പോലും സ്പർശിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം കൈവിടാതെ സമീപം നിൽക്കുന്നു എന്നതിന് തെളിവാണ്. ഒരു കാര്യം മറക്കരുത്, ഇത്തരം ദൈവിക സ്വപ്നങ്ങൾ മറ്റൊരാളോടും പറയരുത്. അത് ഭാഗ്യത്തെ തടയും. നമുക്കുറപ്പിക്കാം, ഈ സ്വപ്നങ്ങൾ ദൈവം തന്നെയാണ് കാഴ്ചവെക്കുന്നത്, നമ്മളെ സംരക്ഷിക്കാൻ, നമുക്ക് നന്മ വരുത്താൻ, നമ്മളെ അനുഗ്രഹിക്കാൻ. ഈ സ്വപ്നം, ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ ഇഷ്ട സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ പങ്കുവെക്കാനും മറക്കരുത്. നന്ദി. ദൈവം നിങ്ങൾ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ.